കൂട്ടാലിടയിൽ ബുക്സ് ആൻഡ് സ്റ്റേഷനറികളുടെ ശേഖരവുമായി N N books and stationeries പ്രവർത്തനം ആരംഭിച്ചു. Balussery block panchayat president V K Anitha ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ തുറക്കുമ്പോൾ സാധനങ്ങൾക്കായി ഇനി നിങ്ങൾ അലയേണ്ടതില്ല. സ്കൂൾ സ്റ്റേഷനറികളും ബുക്കുകളുമായി എൻ എൻ ബുക്സ് ആൻഡ് stationeries മലയോര മണ്ണിന്റെ മടിത്തട്ടായ കൂട്ടാലിടയുടെ ഹൃദയഭാഗത്ത് പ്രവർത്തനം ആരംഭിച്ചു. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ നോട്ട്ബുക്കുകൾ, ബോക്സ്, വാട്ടർ ബോട്ടിൽ, കുട, ഫയലുകൾ, ബാഗുകൾ, മറ്റ് ഓഫീസ് സ്റ്റേഷനറീസ് എന്നിവ ഇവിടെ ലഭ്യമാണ്. എൻ എൻ ബുക്സ് ആൻഡ് സ്റ്റേഷനറീസിന്റെ ഉദ്ഘാടനം നാട്ടുകാരുടെയും മഹത് വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ Balussery block panchayat president V K Anitha ward member R K Febin ലാലിന്റെ സാന്നിധ്യത്തിൽ നിർവഹിച്ചു. കുടുംബങ്ങളും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. ജിതേഷ് പുലരി, ട്രൂ വിഷൻ ന്യൂസ്, ബാലുശ്ശേരി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Truevision Balussery news dot com സന്ദർശിക്കുക.